നമസ്കാരം. ഹിമന്തയെ വെല്ലുവിളിച്ച് ഗൗരവ്. ആസാമിലെ കോൺഗ്രസിന് നട്ടെല്ലായ യുവ നേതാവും ജോർഹട്ടിൽ നിന്നുള്ള എം പിയുമായ ഗൗരവ് ഗൊഗോയ് ആസാം മുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ ഹിമന്ത ബിശ്വ ശർമ്മയെ നേരിട്ട് വെല്ലുവിളിച്ചു. താങ്കൾ സംസ്ഥാനത്തെ ഏത് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ചാലും അവിടെ ഞാനും മത്സരത്തിനുണ്ടാകും. ആസാം ജനതയുടെ പിന്തുണയോടെ വർഗീയതയും ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന താങ്കളെയും താങ്കളുടെ പാർട്ടിയെയും പരാജയപ്പെടുത്തും. വർഗീയതയെ ആസാമിൽ നിന്ന് തുടച്ചു നീക്കുക തന്നെ ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹിമന്തയുടെ വെല്ലുവിളി ഏറ്റെടുത്ത് ബി ജെ പി കോട്ടയായ ജോർഹട്ട് മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയ ഗൗരവ് ശക്തമായ പോരാട്ടത്തിലൂടെ ബി ജെ പിയുടെ വർഗീയത നിറഞ്ഞ പ്രചരണങ്ങളെയും സംഘപരിവാർ ഭീകരതയെയും അതിജീവിച്ചു ഒരു ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിന് മണ്ഡലം തിരിച്ചുപിടിച്ചു. അതിനുശേഷം സംസ്ഥാനത്ത് മുഴുവനായി ഗൗരവിന് വലിയ ജനസ്വീകാര്യത ലഭിച്ചു തുടങ്ങി. ജനപിന്തുണ വർദ്ധിപ്പിക്കാനായി ഗൗരവ് സംസ്ഥാനത്തെ മുഴുവൻ മേഖലകളിലും യാത്രകൾ നടത്തി ജനങ്ങളെ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പി സ്വാധീന മേഖലകളിൽ പോലും ഗൗരവിന് വലിയ സ്വീകാര്യത ലഭിക്കുന്നതിൽ അസ്വസ്ഥനായിരിക്കുകയാണ് ഹിമന്ത. ഒരു കാര്യം ഉറപ്പാണ്, അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ബി ജെ പി പോരാട്ടത്തിനപ്പുറത്ത് ഗൗരവ് ഗൊഗോയ്, ഹിമന്ത ബിശ്വ ശർമ്മ ഈ രണ്ട് നേതാക്കൾ തമ്മിലുള്ള പോരാട്ടത്തിനാകും ആസാം സാക്ഷ്യം വഹിക്കുക.